ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ mathematics of chance അഥവാ സാധ്യതകളുടെ ഗണിതം എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി പതിനേഴ് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യവും അവയുടെ ഉത്തരവുമാണ് ചർച്ച ചെയ്യുന്നത്.
എന്താ പറഞ്ഞു?
അടുത്ത ചോദ്യം, A B C is an isosceles right angle triangle in a semicircle of diameter A B. Calculate the probability of a dot put without looking be within the triangle. A B വ്യാസമായ അർദ്ധവൃത്തത്തിലെ ഒരു മട്ടത്രികോണമാണ് A B C. ചിത്രത്തിലേക്ക് നോക്കാതെ ഒരു കുത്തിട്ടാൽ കുത്ത് ത്രികോണത്തിനകത്ത് വരാനുള്ള സാധ്യത എത്ര? ഇവിടെ ഈ ക്വസ്റ്റ്യൻ ജോമെട്രിക് പ്രോബബിലിറ്റി അഥവാ ജാമിതീയ സാധ്യതയെ ബേസ് ചെയ്തിട്ടാണ്. നമുക്കറിയാം ജോമെട്രിക് പ്രോബബിലിറ്റി ഇക്വേഷൻ എന്താണ്? അഥവാ ജാമിതീയ സാധ്യത equation area of favourable space by total area. ഇവിടെ എന്തുകൊണ്ടാണ് നമ്മൾ ജോമെട്രിക് പ്രോബബിലിറ്റി ഉപയോഗിക്കാൻ കാരണം? ഇവിടെ ഒരു ട്രയാങ്കിൾ അഥവാ ഒരു ത്രികോണത്തിനകത്താണ് ഒരു കുത്ത് വരാനുള്ള സാധ്യത കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ത്രികോണത്തിന്റെയും അതുപോലെ സെമി സർക്കിളിന്റെയും ഏരിയ കണ്ടുപിടിച്ച് അതിലൂടെയാണ് നമ്മുടെ പ്രോബബിലിറ്റി അഥവാ സാധ്യത കണ്ടുപിടിക്കുക. ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു geometric patterns, circles, triangle, rectangle അഥവാ വൃത്തം, ത്രികോണം, ചതുരം, ഇതുപോലെയുള്ള ജോമെട്രിക് പാറ്റേൺസുകൾ തന്നിട്ട് അതിൽ ഡോട്ട് വീഴാനുള്ള സാധ്യത ഒക്കെ ചോദിച്ചു കഴിയുമ്പോൾ നമ്മൾ ജോമെട്രിക് പ്രോബബിലിറ്റി അല്ലെങ്കിൽ ജാമിതീയ സാധ്യതയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ജോമെട്രിക് പ്രോബബിലിറ്റിയുടെ ഇക്വേഷൻ എന്താണ്? Area of favourable space divided by total area. ഇനി ഇവിടെ ഫേവറബിൾ സ്പേസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഡോട്ട് അഥവാ കുത്ത് വീഴാൻ സാധ്യതയുള്ള സ്പേസ് ആണ് ഫേവറബിൾ സ്പേസ്. ഇവിടെ നമുക്ക് സാധ്യത കണ്ടുപിടിക്കേണ്ടത് ത്രികോണത്തിനകത്ത് കുത്ത് വീഴാനുള്ള സാധ്യതയാണ് കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എ ബി സി എന്ന് പറയുന്ന ട്രയാങ്കിൾ ആണ് ഇവിടെ ഫേവറബിൾ സ്പേസ്. അതുകൊണ്ട് തന്നെ എ ബി സി എന്ന ട്രയാങ്കിളിന്റെ ഏരിയയാണ് ഏരിയ ഓഫ് ഫേവറബിൾ സ്പേസ് ആയിട്ട് കണ്ടുപിടിക്കേണ്ടത്. Area of triangle A B C divided by total area എന്ന് പറയുന്നത് ഈ ഫിഗറിന്റെ മുഴുവനായുള്ള വിസ്തീർണം, ആകെയുള്ള വിസ്തീർണം. ഇവിടെ ഈ ഫിഗർ എന്ന് പറയുന്നത് എന്താണ്? ഒരു സെമി സർക്കിൾ ആണ്. ഈ സെമി സർക്കിളിന്റെ ഉള്ളിലായിട്ടാണ് നമ്മുടെ ത്രികോണം അഥവാ ട്രയാങ്കിൾ വന്നിട്ടുള്ളത്, അഥവാ അർദ്ധവൃത്തത്തിന്റെ ഉള്ളിലായിട്ടാണ് ത്രികോണം വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഈ ഫിഗറിന്റെ മുഴുവൻ ഏരിയ എന്ന് പറയുന്നത് എന്താണ്? ഈ സെമി സർക്കിളിന്റെ ഏരിയ അഥവാ ഈ അർദ്ധവൃത്തത്തിന്റെ വിസ്തീർണമാണ്. അപ്പോൾ ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് എന്താണ്? Area of semi circle.
ഇനി നമുക്ക് area of triangle A B സിയും ഏരിയ ഓഫ് സെമി സർക്കിളും കണ്ടുപിടിക്കണം. ട്രയാങ്കിൾ എ ബി സി ഇവിടെ നമുക്കറിയാം ഏരിയ ഓഫ് എ ട്രയാങ്കിൾ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? Half into base into height. അപ്പൊ അത് നമ്മൾ ഇവിടെ എഴുതാം. One by two into base into height അഥവാ ഹാഫ് ഇൻറ്റു വശം ഇൻറ്റു ഉയരം. ഇനി ഏരിയ ഓഫ് സെമി സർക്കിൾ, ഇവിടെ നമുക്കറിയാം area of circle with radius R, R radius ആയിട്ടുള്ള ഒരു സർക്കിൾ അഥവാ ഒരു വൃത്തത്തിന്റെ വിസ്തീർണം എന്താണ്? പൈ ആർ സ്ക്വയർ ആണ്. ഇതൊരു സർക്കിളിന്റെ വിസ്തീർണമാണ് പൈ ആർ സ്ക്വയർ. അപ്പോൾ ഒരു സർക്കിളിന്റെ പകുതിയായ സെമി സർക്കിളിന്റെ വിസ്തീർണം എന്തായിരിക്കും? പൈ ആർ സ്ക്വയറിന്റെ പകുതി, pi r square by two. R ഇവിടെ എന്താണ്? റേഡിയസ് ആണ്. ഇനി നമുക്ക് ഈ ചിത്രത്തിലേക്ക് വരാം. ഇവിടെ എ ബി എന്ന് പറയുന്നത് ഈ അർദ്ധവൃത്തത്തിന്റെ ഡയമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ എ മുതൽ സെന്റർ, സർക്കിളിന്റെ സെന്റർ വരെ എന്തായിരിക്കും? റേഡിയസ് അഥവാ ഈ വൃത്തത്തിന്റെ അഥവാ ഈ അർദ്ധവൃത്തത്തിന്റെ ആരം ആയിരിക്കും. അപ്പോൾ എ ടു, ഇത് നമ്മൾ സെന്റർ ഒ ആയിട്ട് എടുക്കുകയാണെങ്കിൽ എ മുതൽ ഒ വരെ ആറാണ്, ഒ മുതൽ ബി വരെയും ലെങ്ത് എത്രയാണ്? ആറാണ്. അതുപോലെ തന്നെ ഒയിൽ നിന്ന് സിയിലേക്ക് നമ്മളൊരു ലൈൻ വരയ്ക്കുകയാണെങ്കിൽ അതും എന്താണ്? ഈ അർദ്ധവൃത്തത്തിന്റെ റേഡിയസ് ആണ്. അപ്പോൾ ഒയിൽ നിന്ന് അഥവാ സെന്ററിൽ, അർദ്ധവൃത്തത്തിന്റെ കേന്ദ്രം അഥവാ സെന്ററിൽ നിന്ന് എയിലേക്കായാലും സിയിലേക്കായാലും ബിയിലേക്കൊക്കെ ആയാലും അതൊക്കെ എന്താണ്? ആ അർദ്ധവൃത്തത്തിന്റെ റേഡിയസ് ആണ്. ഇനി ആദ്യം തന്നെ നമുക്ക് ഈ ട്രയാങ്കിൾ എ ബി സിയുടെ ഏരിയ കണ്ടുപിടിക്കാം. Area of triangle A B C equation എന്താണ്? Half into base into height അഥവാ ഹാഫ് ഇൻറ്റു വശം ഇൻറ്റു ഉയരം. ഇനി ഈക്വൽ ടു ഹാഫ് എന്ന് പറയുന്നത് എന്താണ്? സോറി, ബേസ് എന്ന് പറയുന്നത് എന്താണ്? എ ബി ആണ്. ഈ ട്രയാങ്കിളിന്റെ അഥവാ ഈ ത്രികോണത്തിന്റെ ബേസ് എന്ന് പറയുന്നത് എ ബി ആണ്. ഹൈറ്റ് എന്ന് പറയുന്നത് ഒ സി ആണ്. ബേസ് എന്ന് പറയുന്നത് എന്താണ്? എ മുതൽ ഒ വരെ ആറാണ്, ഒ മുതൽ ബി വരെയും ആറാണ്. അപ്പോൾ എ മുതൽ ബി വരെ എത്രയാണ്? ടു ആർ ആണെന്ന് പറയാം. അപ്പോൾ ഹാഫ് ഇൻറ്റു ബേസ് എന്ന് പറയുന്നത് two R into height O സിയുടെ ലെങ്ത് ആണ് ഹൈറ്റ്, അതെത്രയാ? അതും ആർ തന്നെ. ഈക്വൽ ടു നമുക്ക് എന്ത് പറയാം? Two R square by two എന്ന് പറയാം. ടൂവും ടൂവും വെട്ടി. അപ്പോൾ area of triangle A B C എന്താണ്? ആർ സ്ക്വയർ ആണ്. അപ്പോൾ നമ്മളിവിടെ എഴുതി കൊടുക്കുകയാണ്. Half into base into height എത്രയാണ്? R square by pi r square by two equal to ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ആർ സ്ക്വയർ ഹരിക്കണം pi r square by two എന്ന് എഴുതാം. ഈക്വൽ ടു ഈ ഹരിക്കണം അഥവാ ഈ ഡിവിഷൻ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഇൻറ്റു ആക്കണം അഥവാ മൾട്ടിപ്ലിക്കേഷൻ ആക്കണം. ഇൻറ്റു അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഡിവിഷന്റെ തൊട്ടടുത്ത് വരുന്ന ഇൻഡിജറിന്റെ റെസിപ്രോക്കൽ വേണം എടുക്കാൻ. റെസിപ്രോക്കൽ എന്ന് പറയുന്നത് എന്താണ്? അത് തിരിച്ചിടുക. പൈ ആർ സ്ക്വയർ ബൈ ടുവിന്റെ reciprocal two by pi r square ആണ്. അപ്പോൾ എ ബൈ ബിയുടെ റെസിപ്രോക്കൽ എന്താണ്? ബി ബൈ എ ആണ്. അതേപോലെ അപ്പോൾ നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെസിപ്രോക്കൽ എടുക്കണം. Two by pi r square equal to, അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? Two into r square by pi r square എന്ന് എഴുതാം. ഇവിടെ രണ്ടിലും കോമൺ ആയിട്ട് ആർ സ്ക്വയർ ഉണ്ട്. അത് വെട്ടി പോയി കഴിഞ്ഞാൽ ടു ബൈ പൈ എന്ന് കിട്ടും. അതായത് ഇവിടെ probability of a dot fall within the triangle അഥവാ ഒരു കുത്തിട്ടാൽ കുത്ത് ത്രികോണത്തിനകത്ത് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് രണ്ട് ബൈ പൈ ആണെന്ന് കിട്ടി. നമ്മൾ ആദ്യം എന്താണ് ചെയ്തത്? ഇക്വേഷൻ എഴുതി. ജിയോമെട്രിക് പ്രോബബിലിറ്റി ആണെന്ന് മനസ്സിലാക്കി. കാരണം എന്താണ്? ഇതൊരു ഏതൊരു ജിയോമെട്രിക് പാറ്റേണിന്റെ ഉള്ളിൽ ഒരു ഡോട്ട് വീണിട്ട് അതിന്റെ ഏരിയ, അതിന്റെ പ്രോബബിലിറ്റി കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ നമ്മൾ ജിയോമെട്രിക് പ്രോബബിലിറ്റി അല്ലെങ്കിൽ ജാമിതീയ സാധ്യത ഉപയോഗിച്ചുകൊണ്ടാണ് കണ്ടുപിടിക്കുക. ജിയോമെട്രിക് പ്രോബബിലിറ്റിയുടെ ഇക്വേഷൻ എന്താണ്? Area of favourable space by total area. Favourable space അഥവാ അനുകൂലമായ വിസ്തീർണം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണത്തിനകത്ത് കുത്ത് വീഴാനുള്ള സാധ്യതയാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേവറബിൾ സ്പേസ് അല്ലെങ്കിൽ അനുകൂലമായ സ്പേസ് ഏതാണ്? ട്രയാങ്കിൾ എ ബി സി ആണ്. അപ്പോൾ നമ്മൾ ഏരിയ ഓഫ് ഫേവറബിൾ സ്പേസിന്റെ സ്ഥാനത്ത് area of triangle A B C എന്ന് എഴുതി. ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് ഈ ഫിഗറിന്റെ ടോട്ടൽ ഏരിയ എന്താണ്? ഈ സെമി സർക്കിളിന്റെ ഏരിയ ആണ്. അപ്പൊ ഏരിയ ഓഫ് സെമി സർക്കിൾ. ഇനി നമ്മൾ ട്രയാങ്കിൾ എ ബി സിയുടെ ഏരിയ കണ്ടുപിടിക്കുകയാണ്. നമുക്ക് ഇവിടെ അറിയാം ഏരിയ ഓഫ് ട്രയാങ്കിൾ കണ്ടുപിടിക്കാനുള്ള equation half into base into height ആണ്. ഇവിടെ ബേസ് എന്ന് പറയുന്നത് എ ബി ആണ്. ബേസ് എന്ന് പറയുന്നത് ടു ആർ ആണ്, ഹൈറ്റ് ആർ ആണ്. അപ്പൊ one by two into two r into r എന്ന് പറയുന്നത് ആർ സ്ക്വയർ ആണെന്ന് കിട്ടുന്നു. ഇനി സെമി സർക്കിളിന്റെ ഏരിയ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? നമുക്കറിയാം area of a circle pi r square ആണെങ്കിൽ സർക്കിളിന്റെ പകുതിയായ സെമി സർക്കിൾ അഥവാ ഒരു വൃത്തത്തിന്റെ വിസ്തീർണം പൈ ആർ സ്ക്വയർ ആണെങ്കിൽ അർദ്ധവൃത്തം എന്ന് പറയുന്നത് വൃത്തത്തിന്റെ പകുതിയാണ്. അപ്പോൾ ഏരിയ എന്തായിരിക്കും? Pi r square by two. അപ്പൊ നമ്മൾ അത് അവിടെ എഴുതി. അപ്പൊ നമുക്ക് r square by pi r square by two എന്ന് കിട്ടി. ഇവിടെ നമുക്ക് നേരിട്ട് ഈ ടു മുകളിലേക്ക് എഴുതാം. Two r square by pi r square എന്ന് എഴുതാം. അപ്പോൾ അത് എങ്ങനെ വന്നു എന്ന് കൺഫ്യൂഷൻ ആവാതിരിക്കാനാണ് അത് എങ്ങനെയാണ് വന്നത് എന്ന് ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. Two r square by pi r square r square r സ്ക്വയറും വെട്ടിപ്പോയാൽ ടു ബൈ പൈ എന്ന് ഉത്തരം കിട്ടും. അടുത്ത ചോദ്യം, A pot contains five black beads and seven white beads. Another pot contains six black beads and eight white beads. If one bead is drawn from each pot without looking, what will be the probability of getting at least one white bead? ഒരു പാത്രത്തിൽ അഞ്ചു കറുത്ത മുത്തുകളും ഏഴ് വെളുത്ത മുത്തുകളും ഉണ്ട്. മറ്റൊരു പാത്രത്തിൽ ആറ് കറുത്ത മുത്തുകളും എട്ട് വെളുത്ത മുത്തുകളും ഉണ്ട്. പാത്രത്തിലേക്ക് നോക്കാതെ ഓരോ പാത്രത്തിൽ നിന്നും ഓരോ മുത്ത് വീതം എടുത്താൽ ഒരു വെളുത്ത മുത്തെങ്കിലും കിട്ടാനുള്ള സാധ്യത എത്ര? ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് എങ്ങനെയാണ്? നമുക്ക് ആദ്യം തന്നെ പോട്ട് വണ്ണ് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം.
Pot one എന്തൊക്കെയാണുള്ളത്? അഞ്ച് ബ്ലാക്ക് ബീഡും അഥവാ കറുത്ത മുത്തും ഏഴ് വൈറ്റ് ബീഡും വെളുത്ത മുത്തും. അങ്ങനെ ടോട്ടൽ അഞ്ച് പ്ലസ് ഏഴ് പന്ത്രണ്ട് ബീഡ്സ് ആണ് പോട്ട് വണ്ണിൽ ഉള്ളത്. ഇനി അടുത്തത് pot two, six black beads, ആറ് കറുത്ത മുത്ത്, അതേപോലെ എട്ട് വൈറ്റ് ബീഡ്സ് അഥവാ വെള്ളമുത്ത്. ആറും എട്ടും എത്രയാണ്? പതിനാല് ടോട്ടൽ ബീഡ്സ് ഉണ്ട്, അഥവാ പതിനാല് മുഴുവൻ ആകെയുള്ള മുത്തുകളുടെ എണ്ണം പതിനാലാണ്. ഇതാണ് പോട്ട് വണ്ണും പോട്ട് ടു. ഇനി ഓരോ ബീഡ് വീതം ഓരോ പോട്ടിൽ നിന്നും എടുക്കുകയാണെങ്കിൽ probability of getting at least one white bead അഥവാ ഒരു മുത്തെങ്കിലും വെളുത്ത മുത്താവാനുള്ള സാധ്യതയാണ് കണ്ടുപിടിക്കേണ്ടത്. P of at least one white bead, ഒരു വെള്ള ബീഡെങ്കിലും അഥവാ വെള്ള മുത്തെങ്കിലും കിട്ടാനുള്ള സാധ്യത. ഇവിടെ നമുക്കൊരു മൂന്ന് കേസുകൾ വരും. ഏതൊക്കെ കേസുകളാണ്? ഒന്നുമില്ലെങ്കിൽ രണ്ട് പോട്ടിൽ നിന്ന് വെള്ളമുത്തെടുക്കാം, ഒരു ചാൻസ് ഉണ്ടാകാം. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് പോട്ട് വണ്ണിൽ നിന്ന് വെള്ളമുത്തും പോട്ട് ടൂവിൽ നിന്ന് ബ്ലാക്ക് മുത്തും എടുക്കാം, അഥവാ കറുത്ത മുത്തും എടുക്കാം. മൂന്നാമത്തെ ചാൻസ് എന്ന് പറയുന്നത് പോട്ട് വണ്ണിൽ നിന്ന് ബ്ലാക്കും പോട്ട് ടൂവിൽ നിന്ന് വൈറ്റും എടുക്കാം. അങ്ങനെ മൂന്ന് കേസുകൾ അവിടെ വരാം. ഏതൊക്കെയാണ്? ഒന്നാമത്തത് രണ്ട് പോട്ടിൽ നിന്നും വൈറ്റ് എടുക്കുന്നു, വൈറ്റ് ഫ്രം പോട്ട് വൺ അഥവാ ഒന്നാമത്തെ പോട്ടിൽ നിന്നും വെള്ള എടുക്കുന്നു. അതേപോലെ തന്നെ വൈറ്റ് ഫ്രം പോട്ട് ടു, രണ്ടാമത്തെ പോട്ടിൽ നിന്നും വൈറ്റ് എടുക്കും. അഥവാ നമുക്ക് ആ പെയറിനെ അഥവാ ആ ജോഡിയെ നമുക്ക് എങ്ങനെ എഴുതാം? വൈറ്റ് ആൻഡ് വൈറ്റ് എന്ന് എഴുതാം. ഇനി രണ്ടാമത്തെ case, white from pot one. Pot വണ്ണിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? വെള്ള തന്നെ എടുക്കുന്നു. And black from pot two, pot ടൂവിൽ നിന്നും നമ്മൾ ബ്ലാക്ക് എടുക്കും. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഫസ്റ്റ് വൈറ്റ് എടുക്കുന്നു, രണ്ടാമത്തത് ബ്ലാക്ക് എടുക്കുന്നു. അങ്ങനെയുള്ള ജോഡി. മൂന്നാമത്തെ case, case three, black from pot one. Pot വണ്ണിൽ നിന്നും കറുത്ത മുത്തെടുക്കുന്നു and white from pot two, ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ബ്ലാക്ക് വൈറ്റ്, കറുത്തതും വെളുത്തതും മുത്ത്. അങ്ങനെ ഇങ്ങനെ മൂന്ന് കേസുകളാണ് വരിക. ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട് ജോഡികളുടെ എണ്ണം, തുക നമുക്ക് എങ്ങനെ കണക്കാക്കാം? ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? പോട്ട് വണ്ണിൽ നിന്നും വൈറ്റും പോട്ട് ടൂവിൽ നിന്നും വൈറ്റും. അപ്പോൾ നമ്മൾ എങ്ങനെ പഠിച്ചിട്ടുള്ളത്? അതിന്റെ രണ്ട് എണ്ണങ്ങളും അങ്ങോട്ട് ഗുണിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? നമ്പർ ഓഫ് പെയേഴ്സ്, എത്ര ജോഡികൾ ഉണ്ടെന്ന് കിട്ടും. അപ്പോൾ വൈറ്റും വൈറ്റും ആണെങ്കിൽ പോട്ട് വണ്ണിൽ നിന്നും വൈറ്റ്, പോട്ട് ടൂവിൽ നിന്നും വൈറ്റ്. പോട്ട് വണ്ണിൽ എത്ര വൈറ്റ് ഉണ്ട്? ഏഴ്. പോട്ട് ടൂവിൽ എത്ര വൈറ്റ് ഉണ്ട്? എട്ട്. അപ്പോൾ ഏഴും എട്ടും ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് വൈറ്റും വൈറ്റും വന്നിട്ടുള്ള ജോഡികളുടെ എണ്ണം കിട്ടും. ഏഴ് ഇൻറ്റു എട്ട് എത്രയാണ്? അൻപത്തിയാറ്. അടുത്ത കേസ് വൈറ്റും ബ്ലാക്കും, അതായത് പോട്ട് വണ്ണിൽ നിന്ന് വൈറ്റ്, വൈറ്റ് എത്രയാണ്? ഏഴ്. ഇനി പോട്ട് ടൂവിൽ നിന്ന് ബ്ലാക്ക്, ബ്ലാക്ക് എത്രയാണ്? ആറ്. അപ്പൊ ഏഴും ആറും ഗുണിച്ചാൽ മതി. അപ്പൊ നമ്മൾ ഏഴ് ഇൻറ്റു ആറ് എത്രയാണ്? നാൽപ്പത്തിരണ്ട്. ഇനി മൂന്നാമത്തെ കേസ്, പോട്ട് വണ്ണിൽ നിന്നും ബ്ലാക്ക്, ബ്ലാക്ക് എത്രയാണ്? അഞ്ച്. പോട്ട് ടൂവിൽ നിന്നും വൈറ്റ്, വൈറ്റ് എത്രയാണ്? എട്ട്. അപ്പൊ അങ്ങനത്തെ എത്ര പേയേഴ്സ് അഥവാ എത്ര ജോഡികൾ ഉണ്ടാകും? അഞ്ച് ഇൻറ്റു എട്ട് എത്രയാണ്? നാൽപ്പത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് വൺ ബീഡ് അഥവാ ഒരു മുത്തെങ്കിലും വെള്ള കിട്ടാൻ സാധ്യതയുള്ള എത്ര ജോഡികൾ ഉണ്ടാകും? അമ്പത്തി ആറ് പ്ലസ് നാൽപ്പത്തി രണ്ട് പ്ലസ് നാൽപ്പത്, അതായത് നൂറ്റി മുപ്പത്തിയെട്ട് ജോഡികൾ വെളുത്ത ഒരു വെളുത്ത മുത്തെങ്കിലും കിട്ടാൻ സാധ്യതയുള്ള ജോഡികളാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് കിട്ടി? P of at least one white bead, ഒരു വെള്ള മുത്തെങ്കിലും കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് number of at least one white, number of pairs of at least one white bead, അഥവാ ഒരു വെള്ളമുത്തെങ്കിലും കിട്ടാൻ സാധ്യതയുള്ള ജോഡികളുടെ എണ്ണം divided by N of total pairs, അഥവാ ആകെയുള്ള ജോഡികളുടെ എണ്ണം. ഇവിടെ at least one white bead അഥവാ ഒരു വെള്ള മുത്തെങ്കിലും കിട്ടാൻ സാധ്യതയുള്ള ജോഡികളുടെ എണ്ണം നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. എത്രയാണ്? നൂറ്റി മുപ്പത്തി എട്ട്. ഇനി ആകെയുള്ള ജോഡികളുടെ എണ്ണം പോട്ട് വണ്ണിൽ പന്ത്രണ്ട് ബീഡും പോട്ട് ടൂവിൽ പതിനാല് ബീഡുമാണ് ഉള്ളത്. അപ്പോൾ ആകെയുള്ള ജോഡികൾ എത്രയായിരിക്കും? പന്ത്രണ്ട് ഇൻറ്റു പതിനാല്, പന്ത്രണ്ട് ഇൻറ്റു പതിനാല് ഈക്വൽ ടു നൂറ്റി മുപ്പത്തി എട്ട് ബൈ നൂറ്റി അറുപത്തി എട്ട്. അപ്പോൾ the probability of getting at least one white bead, ഓരോ മുത്ത് വീതം എടുത്താൽ ഒരു വെളുത്ത മുത്തെങ്കിലും കിട്ടാനുള്ള സാധ്യത നൂറ്റി മുപ്പത്തി എട്ട് ബൈ നൂറ്റി അറുപത്തി എട്ടാണ്.
ചോദ്യം, One is asked to say a three-digit number. What is the probability of three digits being the same? What is the probability that it is a multiple of six? ഒരാളോട് ഒരു മൂന്നക്ക സംഖ്യ പറയാൻ ആവശ്യപ്പെടുന്നു. ഇതിലെ മൂന്നക്കങ്ങളും തുല്യമാവാനുള്ള സാധ്യത എത്രയാണ്? അയാൾ പറയുന്ന സംഖ്യ ആറിന്റെ ഗുണിതമാവാനുള്ള സാധ്യത എത്രയാണ്? ഒരാളോട് മൂന്നക്ക സംഖ്യകൾ അഥവാ ത്രീ ഡിജിറ്റ് നമ്പർ നമ്പേഴ്സിൽ നിന്നുമാണ് ഒരു അക്കം സെലക്ട് ചെയ്യാനായിട്ട് പറയുന്നത്. ഏതൊക്കെയാണ് three digit numbers? Three digit numbers തുടങ്ങുന്നത് തന്നെ നൂറിൽ നിന്നാണ്. മൂന്നക്ക സംഖ്യകൾ തുടങ്ങുന്നത് നൂറിൽ നിന്നാണ്. നൂറ്, നൂറ്റിയൊന്ന്, നൂറ്റിരണ്ട്, നൂറ്റി മൂന്ന് ഇങ്ങനെ പോകും എക്സെട്ര. എത്ര വരെയുണ്ട്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇത്രയും ത്രീ ഡിജിറ്റ് നമ്പേഴ്സിൽ ടോട്ടൽ എത്ര ത്രീ ഡിജിറ്റ് നമ്പർ ഉണ്ട് അഥവാ എത്ര മൂന്നക്ക സംഖ്യകളുണ്ട്. അതിന് നമ്മൾ അരിത്മെറ്റിക് സീക്വൻസ് അഥവാ സമാന്തര ശ്രേണി എന്ന പാഠഭാഗമാണ് ഉപയോഗിക്കുന്നത്. അവിടെ നമ്മൾ പഠിക്കുന്നുണ്ട് ഒരു ശ്രേണി അഥവാ ഒരു സമാന്തര ശ്രേണി അല്ലെങ്കിൽ ഒരു അരിത്മെറ്റിക് സീക്വൻസ് തന്നു കഴിഞ്ഞാൽ അതിൽ എത്ര നമ്പർ ഓഫ് ടേംസ് ഉണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷൻ നമ്മൾ അവിടെ പഠിക്കുന്നു. എന്താണ് equation? N equal to L minus F by D plus one. ഇങ്ങനെ ഒരു ഇക്വേഷൻ നമ്മളവിടെ പഠിക്കുന്നു. ഇവിടെ എൽ എന്താണ്? ലാസ്റ്റ് ടേം അഥവാ അവസാന പദം. എഫ് എന്താണ്? ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം. ഡി എന്താണ്? കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം. ഓക്കെ, ഇങ്ങനെ ഒരു ഇക്വേഷൻ നമ്മൾ അരിത്മെറ്റിക് സീക്വൻസ് അഥവാ സമാന്തര ശ്രേണി എന്ന പാഠഭാഗത്തിൽ പഠിക്കുന്നു. ഈ ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മൾ total number of three digit numbers കണ്ടുപിടിക്കുന്നത്, അഥവാ എൻ ഓഫ് ടോട്ടൽ. ഒരു പ്രോബബിലിറ്റി അഥവാ ഒരു സാധ്യത കണ്ടുപിടിക്കണമെങ്കിൽ ഇക്വേഷൻ എന്താണ്? Number of favourable event divided by total number of events ആണ്, അഥവാ total number of three digit numbers ആണ് ഇവിടെ കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എൻ ഓഫ് ടോട്ടൽ കണ്ടുപിടിക്കുന്നത്. ഇവിടെ ലാസ്റ്റ് ടേം എന്താണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, nine hundred ninety nine minus first term അഥവാ ആദ്യ പദം എന്താണ്? നൂറ് അഥവാ ഹൺഡ്രഡ് ബൈ ഡി എന്ന് പറയുന്നത് എന്താണ്? കോമൺ ഡിഫറൻസ് ആണ് അഥവാ പൊതുവ്യത്യാസം. എന്താണ് പൊതുവ്യത്യാസം? അടുത്തടുത്ത സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം. അതായത് നൂറ്റി ഒന്നും നൂറും തമ്മിലുള്ള വ്യത്യാസം, നൂറ്റി രണ്ടും നൂറ്റി ഒന്നും തമ്മിലുള്ള വ്യത്യാസം, നൂറ്റി മൂന്നും നൂറ്റി രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, ഇവ തമ്മിലൊക്കെ എന്താണ് വ്യത്യാസം? ഒന്ന് പ്ലസ് ഒന്ന്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മൈനസ് നൂറ് എത്രയാണ്? എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബൈ ഒന്ന് പ്ലസ് ഒന്ന്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബൈ ഒന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെ. അതിൽ കൂടെ ഒന്ന് കൂട്ടിയാൽ തൊള്ളായിരം അഥവാ നയൻ ഹൺഡ്രഡ്. അപ്പോൾ നൂറ് മുതൽ നയൻ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി nine വരെ എത്ര ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് ആണുള്ളത്? Nine hundred. ഇനി ആദ്യത്തെ ചോദ്യം, what is the probability of three digits being the same? ഒരു ത്രീ ഡിജിറ്റ് നമ്പർ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ആ ത്രീ ഡിജിറ്റിലെ മൂന്ന് ഡിജിറ്റുകളും സെയിം ആവാനുള്ള സാധ്യത എന്താണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? അതായത് നയൻ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി nine, അതിന്റെ പ്രത്യേകത എന്താണ്? ഇതിലെ ത്രീ ഡിജിറ്റ്സും സെയിം ആണ്, ഒൻപത് ഒൻപത് ഒൻപത്. അങ്ങനെയുള്ള സംഖ്യയാവാനുള്ള സാധ്യതയാണ് ചോദിക്കുന്നത്. അപ്പോൾ നൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ അങ്ങനെയുള്ള സംഖ്യകൾ ഏതൊക്കെയാണ്? ഒന്നാമത് നൂറ്റി പതിനൊന്ന്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തി നാല്, അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്, അറുന്നൂറ്റി അറുപത്തി ആറ്, എഴുന്നൂറ്റി എഴുപത്തി ഏഴ്, എണ്ണൂറ്റി എൺപത്തി എട്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇത്രയും ഡിജിറ്റ്സ് ആണ് മൂന്ന് ഡിജിറ്റുകളും സെയിം ആയിട്ടുള്ള ത്രീ ഡിജിറ്റ് നമ്പേഴ്സ്. ഓക്കെ, അപ്പൊ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് probability of getting a three digit number which have same three digits, അഥവാ മൂന്നക്കങ്ങളും തുല്യമായ മൂന്നക്ക സംഖ്യ കിട്ടാനുള്ള സാധ്യത, P of same three digits. Equation നമ്മൾ എങ്ങനെയാണ് എഴുതുക? N of same three digits അഥവാ number of three digit numbers which have same three digits, അഥവാ മൂന്നക്ക സംഖ്യകളുടെ എണ്ണം എണ്ണം അവയുടെ മൂന്ന് അക്കങ്ങളും ഒരുപോലെയായിരിക്കും, divided by N of total അഥവാ ടോട്ടൽ ത്രീ ഡിജിറ്റ് നമ്പേഴ്സ്, ആകെയുള്ള മൂന്നക്ക സംഖ്യകളുടെ എണ്ണം. ഇനി സെയിം ത്രീ ഡിജിറ്റ്സ് എത്രയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. അപ്പോൾ ഒൻപത് by total three digit numbers എത്രയാണ്? Nine hundred. അപ്പോൾ നമുക്ക് എന്ത് പറയാം? The probability of three digits being the same is nine by nine hundred, അഥവാ ഇതിലെ മൂന്നക്കങ്ങളും തുല്യമാവാനുള്ള സാധ്യത ഒൻപത് ബൈ തൊള്ളായിരം ആകുന്നു. അടുത്ത ചോദ്യം, what is the probability that it is a multiple of six? സംഖ്യ ആറിന്റെ ഗുണിതമാവാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? Number of three digits which are multiple of six, അഥവാ മൂന്നക്ക സംഖ്യകളുടെ എണ്ണം, ആറിന്റെ ഗുണിതമായ മൂന്നക്ക സംഖ്യകളുടെ എണ്ണം കണ്ടുപിടിക്കണം. അപ്പോൾ നൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ എത്ര ആറിന്റെ ഗുണിതങ്ങളുണ്ട് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതിനു മുൻപ് ഒരു ചോദ്യത്തിൽ നമ്മൾ ആറിന്റെ ഗുണിതം തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് മുതൽ അൻപത് വരെയുള്ള സംഖ്യകളിൽ നിന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അവിടെ നമുക്ക് ഈസി ആയിട്ട് ആറിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അഥവാ ഗുണന പട്ടിക ഉപയോഗിച്ചുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചു. ഇവിടെ നൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന്റെ ഇടയിൽ ഒരുപാട് ആറിന്റെ ഗുണിതങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതെല്ലാം നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ടേബിളോ അല്ലെങ്കിൽ ഗുണന പട്ടിക ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇവിടെ നമ്മൾ വീണ്ടും അരിത്മെറ്റിക് സീക്വൻസ് അഥവാ സമാന്തര ശ്രേണി എന്ന പാഠഭാഗം ഉപയോഗിച്ചാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന്റെ ഇടയ്ക്കുള്ള ആറിന്റെ ഗുണിതങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആറിന്റെ ഗുണിതം കണ്ടുപിടിക്കുക? ആദ്യം തന്നെ ആദ്യത്തെ ആറിന്റെ ഗുണിതം കണ്ടുപിടിക്കുക. നൂറിനെ നമ്മൾ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അഥവാ ആറ് കൊണ്ട് ഹരിക്കുക. പത്തിൽ നിന്ന് പത്തിൽ എത്ര ആറുണ്ട്? ഒന്ന്. ഒന്ന് ഇൻറ്റു ആറ് ആറ്. പത്തിൽ നിന്ന് ആറ് പോയാൽ എത്രയാണ്? നാല്. പൂജ്യം ഇറക്കി എഴുതി. നാൽപ്പതിൽ എത്ര ആറുണ്ട്? ആറ്. ആറ് ഇൻറ്റു ആറ് എത്രയാണ്? മുപ്പത്തി ആറ്. നാൽപ്പതിൽ നിന്ന് മുപ്പത്തി ആറ് പോയാൽ എത്രയാണ്? നാല്.
ഇവിടെ നൂറിനെ ആറ് കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ശിഷ്ടം അഥവാ റിമൈൻഡർ എത്രയാണ്? നാലാണ്. അതുകൊണ്ട് തന്നെ നൂറ് ഒരിക്കലും ആറിന്റെ ഗുണിതമല്ല. ആറിന്റെ ഗുണിതമാവണമെങ്കിൽ ശിഷ്ടം പൂജ്യം കിട്ടണം. അപ്പൊ ഇനി നമ്മൾ നൂറ് ആറിന്റെ ഗുണിതമല്ല. അപ്പൊ അടുത്ത സംഖ്യ നോക്കുക, നൂറ്റിയൊന്ന്. നൂറ്റിയൊന്ന് ബൈ ആറ്. പത്തിൽ എത്ര ആറുണ്ട്? ഒന്ന്. ഒന്ന് ഇൻറ്റു ആറ് ആറ്. പത്തിൽ നിന്ന് ആറ് പോയാൽ നാല്. ഒന്ന് ഇറക്കിയാൽ നാൽപ്പത്തി ഒന്നിൽ എത്ര ആറുണ്ട്? ആറ്. ആറ് ഇൻറ്റു ആറ് മുപ്പത്തി ആറ്. നാൽപ്പത്തി ഒന്നിൽ നിന്ന് മുപ്പത്തി ആറ് പോയാൽ ശിഷ്ടം അഞ്ച്. അപ്പോൾ നൂറ്റിയൊന്നും ആറിന്റെ ഗുണിതമല്ല. അടുത്ത സംഖ്യ നൂറ്റി രണ്ട്. നൂറ്റി രണ്ട് ഹരിക്കണം ആറ്. പത്തിൽ എത്ര ആറുണ്ട്? ഒന്ന്. ഒന്ന് ഇൻറ്റു ആറ് ആറ്. പത്തിൽ നിന്ന് ആറ് പോയാൽ നാല്. നാല് രണ്ട് ഇറക്കി എഴുതുന്നു. നാൽപ്പത്തിരണ്ടിൽ എത്ര ആറുണ്ട്? ഏഴ്. ഏഴ് ഇൻറ്റു ആറ് എത്രയാണ്? നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ടിൽ നിന്ന് നാൽപ്പത്തിരണ്ട് പോയാൽ പൂജ്യം. ഇവിടെ നൂറ്റി രണ്ടിനെ ആറ് കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ശിഷ്ടം അഥവാ റിമൈൻഡർ എത്രയാണ്? പൂജ്യമാണ്. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? നൂറ്റി രണ്ട് ആറിന്റെ ഗുണിതമാണ്. അപ്പോൾ ആദ്യത്തെ ആറിന്റെ ഗുണിതം ഏതാണ്? നൂറ്റി രണ്ട്. ഇനി അടുത്ത ഗുണിതം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. നൂറ്റി രണ്ടിൽ കൂടെ ആറ് കൂട്ടിയാൽ എത്രയാണ്? നൂറ്റിയെട്ട്. ഇനി വീണ്ടും നൂറ്റി എട്ടിൽ കൂടെ ആറിന്റെ ആറ് കൂട്ടിക്കഴിഞ്ഞാൽ അടുത്ത ആറിന്റെ ഗുണിതം കിട്ടും. എത്രയാണ്? നൂറ്റി പതിനാല് എക്സെട്ര. ഇനി നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് പിന്നിലോട്ട് ഏതാണ് ആദ്യം വരുന്ന ആറിന്റെ ഗുണിതം എന്ന് കണ്ടുപിടിക്കാം. അതിനാദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ബൈ ആറ്. ഒൻപതിൽ എത്ര ആറുണ്ട്? ഒന്ന്. ഒന്നാറ് ആറ്. മൂന്ന്. ഒൻപത് ഇറക്കി എഴുതുന്നു. മുപ്പത്തി ഒമ്പതിൽ എത്ര ആറുണ്ട്? ആറ്. ആറ് ഇൻറ്റു ആറ് എത്രയാണ്? മുപ്പത്തി ആറ്. ഒൻപതിൽ നിന്ന് ആറ് പോയാൽ മൂന്ന്. വീണ്ടും ഒൻപത് ഇറക്കി എഴുതുന്നു. മുപ്പത്തൊമ്പതിൽ എത്ര ആറുണ്ട്? ആറ്. ആറ് ഇൻറ്റു ആറ് എത്രയാണ്? മുപ്പത്തി ആറ്. മുപ്പത്തൊമ്പതിൽ നിന്ന് മുപ്പത്തി ആറ് പോയാൽ മൂന്ന്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനെ ആറ് കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ശിഷ്ടം അഥവാ റിമൈൻഡർ എത്രയാണ്? മൂന്നാണ്. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ആറിന്റെ ഗുണിതമല്ല. ഇനി അതിന്റെ ബാക്കത്തെ സംഖ്യ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ബൈ ആറ്. ഒൻപതിൽ എത്ര ആറുണ്ട്? ഒന്ന്. ഒന്ന് ബൈ ഒന്ന് ഇൻറ്റു ആറ് ആറ്. ഒൻപതിൽ നിന്ന് ആറ് പോയാൽ മൂന്ന്. ഒൻപത് ഇറക്കി എഴുതി. മുപ്പത്തൊമ്പതിൽ എത്ര ആറുണ്ട്? ആറ്. ആറ് ഇൻറ്റു ആറ് എത്രയാണ്? മുപ്പത്തി ആറ്. മുപ്പത്തൊമ്പതിൽ നിന്ന് മുപ്പത്തി ആറ് പോയാൽ മൂന്ന്. ഈ എട്ട് ഇറക്കി എഴുതി. മുപ്പത്തി എട്ടിൽ എത്ര ആറുണ്ട്? ആറ്. ആറ് ഇൻറ്റു ആറ് എത്രയാണ്? മുപ്പത്തി ആറ്. വീണ്ടും മുപ്പത്തി എട്ടിൽ നിന്ന് മുപ്പത്തി ആറ് പോയാൽ രണ്ട്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനെ ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ റിമൈൻഡർ അഥവാ ശിഷ്ടം കിട്ടിയത് എത്രയാണ്? രണ്ടാണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടും ആറിന്റെ ഗുണിതമല്ല. ഇനി അടുത്തത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ആറ് കൊണ്ട് ഹരിച്ചാൽ ഒൻപതിൽ എത്ര ആറുണ്ട്? ഒന്ന്. ഒന്ന് ഇൻറ്റു ആറ് ആറ്. ഒൻപതിൽ നിന്ന് ആറ് പോയാൽ മൂന്ന്. ഒൻപത് ഇറക്കി എഴുതുന്നു. മുപ്പത്തി ഒൻപതിൽ എത്ര ആറുണ്ട്? ആറ്. ആറ് ഇൻറ്റു ആറ് എത്രയാണ്? മുപ്പത്തി ആറ്.
മുപ്പത്തൊമ്പതിൽ നിന്ന് മുപ്പത്തി ആറ് പോയാൽ മൂന്ന്, ഏഴ് ഇറക്കി എഴുതുന്നു. മുപ്പത്തി ഏഴിൽ എത്ര ആറുണ്ട്? വീണ്ടും ആറ്. ആറ് ഇൻറ്റു ആറ് എത്രയാണ്? മുപ്പത്തിയാറ്. മുപ്പത്തിയേഴിൽ നിന്ന് മുപ്പത്തിയാറ് പോയാൽ ഒന്ന്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനെ ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം അഥവാ റിമൈൻഡർ ഒന്നാണ് കിട്ടുന്നത്. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴും ആറിന്റെ ഗുണിതമല്ല. ഇനി അടുത്തത് ഏതാണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിവൈഡഡ് ബൈ ആറ്. ഒമ്പതിൽ എത്ര ആറുണ്ട്? ഒന്ന്. ഒന്ന് ഇൻറ്റു ആറ് ആറ്. ഒൻപതിൽ നിന്ന് ആറ് പോയാൽ മൂന്ന്. ഒൻപത് ഇറക്കി എഴുതി. മുപ്പത്തി ഒൻപതിൽ എത്ര ആറുണ്ട്? ആറ്. ആറ് ഇൻറ്റു ആറ് മുപ്പത്തി ആറ്. ഇനി മുപ്പത്തി ഒൻപതിൽ നിന്ന് മുപ്പത്തി ആറ് പോയാൽ എത്രയാണ്? മൂന്ന്. ഈ ആറ് ഇറക്കി എഴുതി. മുപ്പത്തി ആറിൽ എത്ര ആറുണ്ട്? ആറ്. ആറ് ഇൻറ്റു ആറ് എത്രയാ? മുപ്പത്തി ആറ്. മുപ്പത്തി ആറിൽ നിന്ന് മുപ്പത്തി ആറ് പോയാൽ പൂജ്യം. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനെ ആറ് കൊണ്ട് ഹരിച്ചപ്പോൾ റിമൈൻഡർ അഥവാ ശിഷ്ടം എത്രയാണ് കിട്ടിയത്? പൂജ്യം. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറാണ് ആറിന്റെ അവസാന മൂന്നക്ക ഗുണിതം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. അപ്പോൾ ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും കിട്ടി. അപ്പൊ നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് എത്ര ടേംസുകൾ ഉണ്ടെന്ന് കണ്ടുപിടിച്ചൂടെ? അരിത്മെറ്റിക് സീക്വൻസ് അഥവാ സമാന്തര ശ്രേണി അതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. N equal to L minus F by D plus one. Last term അവസാന പദം ഇവിടെ എന്താണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മൈനസ് ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം എന്താണ്? നൂറ്റി രണ്ട് ബൈ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എന്താണ്? നൂറ്റിയെട്ടും നൂറ്റി രണ്ടും തമ്മിലുള്ള വ്യത്യാസം, നൂറ്റി പതിനാലും നൂറ്റിയെട്ടും തമ്മിലുള്ള വ്യത്യാസമൊക്കെ എന്താണ്? ആറാണ്. പ്ലസ് ഒന്ന്. ഇനി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മൈനസ് നൂറ്റി രണ്ട് എത്രയാണ്? എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ബൈ ആറ് പ്ലസ് ഒന്ന്. ഇനി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ബൈ ആറ് എത്രയാണ്? നൂറ്റി നാൽപ്പത്തി ഒൻപത് പ്ലസ് ഒന്ന്. ഉത്തരം എന്താണ്? നൂറ്റി അൻപത്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? നൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ, അതാ അതായത് ത്രീ ഡിജിറ്റ് നമ്പേഴ്സിൽ നൂറ്റി അൻപത് ആറിന്റെ ഗുണിതങ്ങളുണ്ട്. അപ്പൊ ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? Probability of getting a multiple of six അഥവാ ആറിന്റെ ഗുണിതം കിട്ടാനുള്ള സാധ്യത ഈക്വൽ ടു ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? N of multiple of six divided by total number of three digit numbers. Multiple of six കിട്ടാനുള്ള സാധ്യത നമ്പേഴ്സ് എത്ര ഉണ്ട്? നൂറ്റി അൻപത് by total three digit numbers എത്രയാണ്? തൊള്ളായിരം. അപ്പൊ നമുക്ക് എന്ത് പറയാം? Probability that it is a multiple of six അഥവാ ആറിന്റെ ഗുണിതമാവാനുള്ള സാധ്യത നൂറ്റി അൻപത് ബൈ തൊള്ളായിരം ആകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി പതിനാറ് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.